വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 14ഉം 15ഉം വാക്യങ്ങൾ. ഉപവാസത്തെക്കുറിച്ചുള്ള ഫരിസേയരുടെ കാഴ്ചപ്പാടും ക്രിസ്തുവിന്റെ കാഴ്ചപ്പാടും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ രണ്ട് വാക്യങ്ങളിൽ പ്രകടമാകുന്നത്. യേശുവിന്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ല എന്നുള്ളതാണ് ഫരിസേയരെ സംബന്ധിച്ചിടത്തോളം വലിയ തർക്കവിഷയമായി ഉന്നയിക്കുന്നത്. അവർ കൃത്യമായി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മനുഷ്യരാണ് എന്ന് അവകാശവാദം ഉന്നയിക്കുന്നവരാണ്. ഫരിസേയരെ സംബന്ധിച്ചിടത്തോളം യഹൂദ നിയമമനുസരിച്ച് കൃത്യതയോടുകൂടി ജീവിതത്തെ ക്രമീകരിക്കുന്ന മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും പാരമ്പര്യാധിഷ്ഠിതമായ ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അതനുസരിച്ച് ഉപവാസം ആധ്യാത്മികതയുടെയും പ്രാർത്ഥനയുടെയും ദൈവവുമായുള്ള ബന്ധത്തിൻ്റെയും ഏറ്റവും അടുത്ത അടയാളമാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നുവെന്ന് പറയുന്ന ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ എന്തുകൊണ്ട് ഉപവസിക്കുന്നില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ചിന്താവിഷയമാണ്, തർക്കമാണ്. കാരണം ദൈവത്തെ അറിയുന്ന മനുഷ്യര്, ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ തീരുമാനിക്കുന്ന മനുഷ്യര് ദൈവാനുഷ്ഠിതമായ ദൈവത്തോട് ചേർന്ന് നടക്കലിന്റെ ഭാഗമായ ഉപവാസം അനുഷ്ഠിച്ചേ മതിയാവൂ. എന്നാൽ ക്രിസ്തുനാഥൻ നൽകുന്ന മറുപടി വളരെ സുന്ദരമാണ്. മണവാളൻ കൂടെയുള്ളപ്പോൾ മണയരത്തോടന്മാർ ഉപവസിക്കാറില്ല. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദത്തിലാണ് ജീവിക്കേണ്ടത്. ദൈവാനന്ദത്തിന്റെ സമൃദ്ധി ആവട്ടെ നമ്മുടെ ജീവിതത്തിൽ നാം എല്ലായ്പ്പോഴും അനുഭവിക്കേണ്ട ഒന്നാണ്. ഉപവസിക്കുന്നത് ഒരുവൻ തൻ്റെ ജീവിതത്തിൽ ലോകത്തിലേക്ക് തിരിയുന്നതിൻ്റെ പേരിൽ ദൈവം നൽകുന്ന സന്തോഷത്തെ തിരിച്ചറിയാതെ പോവുകയും ലോകത്തിന്റെ സന്തോഷങ്ങളിലേക്ക് മനസ്സ് പായിക്കുകയും ചെയ്യുന്ന സമയത്ത് അവൻ തന്നെ തന്നെ ദൈവമാണ് അവൻ്റെ സന്തോഷമെന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു തിരിച്ചുവരവ് നടത്തുകയും തൻ്റെ ഇഷ്ടങ്ങളെ വേണ്ടെന്ന് വയ്ക്കുകയും ചെയ്യുന്നതിനെയാണ് ഉപവാസ പ്രാർത്ഥന കൊണ്ട് അർത്ഥമാക്കുന്നത്. യേശുനാഥനത് കൃത്യമായിട്ട് അവരോട് പറയുന്നു, സമയത്തിന് കാലാകാലങ്ങളിൽ ചിട്ടവട്ടത്തോടുകൂടി ചെയ്തു തീർക്കുന്ന ഉപവാസമല്ല പ്രധാനപ്പെട്ടത്. ഉപവാസം ഒരു ഓർമ്മപ്പെടുത്തലാവണം. ഉപവാസം നീ കർത്താവിലേക്ക് തിരിയുന്ന കാര്യമായി മാറണം. നിന്റെ ദൈവമാണ് നിന്റെ ജീവിതത്തിൽ നീ തിരിച്ചറിയുന്ന ഏറ്റവും വലിയ സന്തോഷമെന്നും നീ ഏറ്റവും സന്തോഷമായി കരുതുന്ന കാര്യങ്ങൾ പോലും ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത് തനിക്ക് സന്തോഷമാണെന്ന് തിരിച്ചറിയുക മാത്രമല്ല, അതിൽ ആനന്ദിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയണമെന്നാണ് യേശുനാഥൻ പറഞ്ഞു പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിച്ചത്. അതുകൊണ്ട് ഉപവാസത്തെ യേശുനാഥൻ നിഷേധിക്കുകയല്ല ചെയ്തത്, ഉപവാസത്തെ കുറെ കൂടിയൊക്കെ സൗന്ദര്യമുള്ളതാക്കി മാറ്റുകയാണ് ചെയ്തത്. ഉപവാസം ആചാരാനുഷ്ഠാനത്തിന്റെ ചടങ്ങിലൊതുക്കി ചെയ്തു തീർക്കുന്നതിനപ്പുറത്തേക്ക് ദൈവാന്വേഷണത്തിന്റെ പൂർണ്ണതയായി ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ സന്തോഷമായി അവിടുന്ന് പുനരവതരിപ്പിക്കുകയും പഠിപ്പിക്കുകയുമാണ് ചെയ്തത്. നമ്മുടെ ഉപവാസവും ഇത് തന്നെ ആയിരിക്കട്ടെ. നമ്മുടെ ഉപവാസം നമ്മുടെ ദൈവം നമുക്കെല്ലാമെല്ലാമാണെന്ന്, ഈ ലോകത്തിൽ ഞാൻ കണ്ടുമുട്ടുന്ന ഏതെന്തിനേക്കാൾ സൗന്ദര്യമുള്ളതും സന്തോഷമുള്ളതും എൻ്റെ ദൈവമാണെന്ന് ഞാൻ എന്നോടും ചുറ്റുവട്ടമുള്ളവരോടും പറയുന്ന ദിനങ്ങളായി ഉപവാസത്തിൻ്റെ ദിനങ്ങൾ മാറട്ടെ.